പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏറെ മനോവ്യഥയോടുകൂടിയാണ് ഞാൻ ഇന്ന് ഈ ക്യാമറയുടെ മുന്നിലിരിക്കുന്നത്. ഇന്ന് രാവിലെ ഉണ്ടായ ഹൃദയഭേദകമായിട്ടുള്ള ഒരു സംഭവം സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വണ്ടിപ്പെരിയാറിലെ തേയിലത്തോട്ടത്തിലെ ലയത്തിൽ ജീവിച്ചിരുന്ന എന്ന് പറയുന്ന ഭാര്യയുടെയും മകളായ ഒരു ആറ് വയസ്സുകാരി, ആ ആറ് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചു കൊന്ന ഒരു നരാധമൻ, അവൻ്റെ പേര് അർജുൻ എന്നായിരുന്നു. അവനെ അന്ന് അറസ്റ്റ് ചെയ്ത സംഭവം നമുക്ക് ഓർമ്മയുണ്ട്. എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പിന്നെ ഇരുപത്തിയൊന്നിലോ ഇരുപത്തിരണ്ടിലോ ജൂണിലോ ജൂൺ ഒന്നാം തീയതി മറ്റായിരുന്നു അയാളെ അറസ്റ്റ് ചെയ്തു. അയാൾ ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകനായിരുന്നു. അയാളാണ് ഈ ഈ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച് കൊന്നത് എന്നുള്ള നിലയിലുള്ള വാർത്ത വന്നു. അയാൾ ജയിലിലായി. രണ്ട് വർഷക്കാലം അതിൻ്റെ വിചാരണ നടന്നു. ആ വിചാരണ നടന്നതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്നിനാണ് എന്നാണ് എൻ്റെ ഓർമ്മ, അന്ന് പ്രത്യേക ഇടുക്കി ജില്ലയിലെ പ്രത്യേക പോസ്കോ കോടതി ജഡ്ജി മഞ്ജു ഈ ഈ പെൺകുട്ടിയെ ആറ് വയസ്സിൽ ആറ് വയസ്സ് ആറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊന്ന ഈ നരാധമൻ അർജുൻ എന്ന് പറയുന്ന ഇയാളെ കോടതി വെറുതെ വിട്ട ഏറ്റവും ഭീകരമായിട്ടുള്ളൊരു സംഭവത്തിന് നമ്മൾ സാക്ഷിയാവുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഇരുപത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ ആറ് വയസ്സുള്ള ഈ പെൺകുട്ടിയെ മൂന്ന് വയസ്സ് മുതൽ തന്നെ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള വാർത്തയാണ് അന്ന് അന്ന് പുറത്തു വന്നത്. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ പോസ്കോ കോടതി ജഡ്ജി മഞ്ജു ഈ അർജുൻ എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരനെ വെറുതെ വിടുകയായി. സുഹൃത്തെ, അതിനുശേഷം സുഹൃത്തുക്കളെ അതിനുശേഷം നമ്മൾ ഈ വിധിന്യായം വായിച്ചു. ആ എഴുപത്തേഴ് പേജുള്ള വിധിന്യായം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണെന്നറിയാമോ? ഈ അന്വേഷണം പരിപൂർണമായി അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് പേരെന്തോ സുനിൽകുമാർ എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ, സർക്കിൾ ഇൻസ്പെക്ടർ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ, അയാൾ ആ കേസ് അട്ടിമറിക്കുകയായിരുന്നുവെന്ന് ജഡ്ജി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ആ പിന്നെ ജഡ്ജ്മെൻറ്റിൽ എഴുപത്തി നാല് എഴുപത്തഞ്ച് പേജുകളിലാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ അന്വേഷണത്തിലുണ്ടായ പത്ത് വീഴ്ചകൾ അക്കമിട്ട് എണ്ണി എണ്ണി ചൂണ്ടിക്കാണിക്കുകയാണ് ആ ജഡ്ജി ചെയ്തിട്ടുള്ളത്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള നിരീക്ഷണം എന്ന് പറയുന്നത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ അന്വേഷണം വളരെ ലെത്താർജിക്കായിരുന്നു എന്നാണ് ജഡ്ജി അവിടെ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ വളരെ അലസമായിട്ടാണ് ഈ ഉദ്യോഗസ്ഥൻ ഈ കേസ് അന്വേഷിച്ചത് എന്നും and unscientific methods adopted in collecting evidence അതാണ് പറഞ്ഞത്. അതായത് തെളിവുകൾ ശേഖരിക്കുന്നതിൽ അദ്ദേഹം സ്വീകരിച്ച അയാൾ സ്വീകരിച്ച അശാസ്ത്രീയമായിട്ടുള്ള സമീപനങ്ങളും ഈ കേസ് പരിപൂർണമായി അട്ടിമറിക്കപ്പെടുന്നതിന് ഇടയായി എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു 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 നിരീക്ഷണം ഈ ജഡ്ജി ആ ആ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അവരതുപോലെ തന്നെ ഈ ഈ അന്വേഷണത്തിൻ്റെ വീഴ്ചകളുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞെട്ടിക്കുന്നതാണ്. അതായത് തൂങ്ങി തൂങ്ങി മരിച്ച പിന്നെ ഇങ്ങനെ തൂങ്ങിക്കിടന്ന പെൺകുട്ടി അവരുടെ മലമൂത്ര വിസർജനം ഇത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശേഖരിക്കേണ്ടതായിരുന്നു, അതൊന്നും ശേഖരിച്ചില്ല. അതുപോലെ തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് എത്തിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ അവിടെ എത്തുന്നത്. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയെ കെട്ടിത്തൂക്കാൻ ഉപയോഗിച്ച ഷോള്, ഇതിനെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ഉപയോഗിച്ച ഷീറ്റ്, ഇതൊന്നും ഈ ഇതൊക്കെ മെറ്റീരിയൽ ഓബ്ജക്ട്സ് ആണ്. ഈ മെറ്റീരിയൽ ഓബ്ജക്ട്സ് ഒന്നും സീൽഡ് കണ്ടീഷനിലായിരുന്നില്ല, ഇതൊന്നും സീൽ ചെയ്തായിരുന്നില്ല ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ സൂക്ഷിച്ചത് എന്നവർ പറഞ്ഞു. അതുപോലെ തന്നെ ഫിംഗർ പ്രിൻ്റാണ് ഇതിനകത്ത്, വിരലടയാളമാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസ് ആണല്ലോ, സാഹചര്യ തെളിവുകളാണ്. വിരലടയാളം വിദഗ്ധനുമായി കൊണ്ടുവരികയോ പിന്നെ അയാളെ അയാളുടെ സേവനം ഉപയോഗിക്കുകയോ ചെയ്തില്ല എന്നതുൾപ്പെടെ ഏതാണ്ട് പത്തോളം ഗുരുതരമായിട്ടുള്ള അന്വേഷണത്തിലുണ്ടായിട്ടുള്ള വീഴ്ചകൾ ഈ ജഡ്ജ് ആ ആ ആ വിധിന്യായത്തിൽ കൃത്യമായി പറഞ്ഞിരുന്നു. അതായത് ഈ പ്രതി വന്നിട്ട് പറഞ്ഞു, എന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ക്രൂരമായി മർദ്ദിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ മർദ്ദിച്ചില്ല എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്ന് ജഡ്ജി പറഞ്ഞു. അതുപോലെ തന്നെ ഈ ജനല്, ഈ പ്രതി ചാടിപ്പോയ ജനല്, ആ ജനൽ അകത്ത് നിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു എന്ന് ആദ്യം പോലീസിൻ്റെ തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നു. ആ പോലീസ് തന്നെ പിന്നീട് എന്ത് ചെയ്തു, ഈ ജനൽ ഒരല്പം തുറന്നു കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു സാക്ഷിയെ കൊണ്ടുവന്നു. ഇതൊരു വൈരുദ്ധ്യമല്ലേ എന്ന് ജഡ്ജി ചോദിച്ചു. ആ തരത്തിൽ ആദ്യാവസാനം പോലീസിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും അട്ടിമറികൾ എണ്ണി എണ്ണി പിന്നെ വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ ജഡ്ജി ആ വിധിന്യായം അവർ അവസാനിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ ഈ പ്രതി കുറ്റകൃത്യം നടത്തി എന്ന് തെളിഞ്ഞാൽ പോ എന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും തെളിവുകളുടെ അഭാവത്തിൽ ഈ കേസ് പരിപൂ ഈ ഈ കേസിൽ പ്രതിയെ വെറുതെ വിടേണ്ടി വന്നിരിക്കുകയാണ് എന്നാണ് ജഡ്ജി അതിനകത്ത് പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഇതിലുള്ള ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ? ഈ കേസ് ഞാൻ വളരെ മനോവേദനയോടുകൂടി പറയുകയാണ്, ഈ കേസ് ഇനി എന്തന്വേഷണം നടന്നാലും തെളിയാൻ പോകുന്നില്ല. ഈ കേസിനി സി ബി ഐയുടെ അന്വേഷണം നടത്തിയാലും ഈ കേസിനി പിന്നെ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷിച്ചാലും ഒന്നും ഈ കേസ് തെളിയാൻ പോകുന്നില്ല. അതൊരു പച്ച പരമാർത്ഥമാണ്. കാരണം എന്താ? ഓരോ ഘട്ടത്തിലും വളരെ ക്ലിനിക്കലായിട്ടുള്ള പ്രിസിഷനിൽ തെളിവുകൾ നശിപ്പിക്കുകയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്തിട്ടുള്ളത്. ഈ ലൈംഗിക പിന്നെ പീഡനം നടന്നു എന്ന് പറഞ്ഞ പറഞ്ഞിടത്തുള്ള ഈ സെമൻ ഇതുപോലുള്ള ഒരു വസ്തുവും ശേഖരിച്ചിട്ടില്ല. മെറ്റീരിയൽ ഓബ്ജക്ട്സ് സീൽ ചെയ്ത് സീൽ ചെയ്തിട്ടില്ല. വിരലടയാളം പിന്നെ ഉപയോഗിച്ചിട്ടില്ല. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് തന്നെ പിറ്റേ ദിവസമാണ് എത്തിയത്. അതുപോലെ തന്നെ മലമൂത്ര വിസർജനം ഇതൊന്നും ശേഖരിച്ചിട്ടില്ല. ആ അർത്ഥത്തിൽ എല്ലാ ഘട്ടങ്ങളിലും വളരെ കൃത്യതയോടുകൂടി തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ദൃശ്യമെന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിരുന്നു, ജീത്തു ജോസഫിൻ്റെ മോഹൻലാൽ നായകനായിട്ട്. അതിൽ മോഹൻലാൽ എന്താ ചെയ്യുന്നത്? ഒരു കൊലപാതകം നടത്തിയതിന് ശേഷം കൃത്യമായി തെളിവ് നശിപ്പിക്കുന്നതാണ് നമ്മൾ ആ സിനിമയിൽ കണ്ടത്. യഥാർത്ഥത്തിൽ ദൃശ്യം സിനിമയേക്കാൾ കൃത്യതയോടുകൂടി തെളിവ് ഓരോ ഘട്ടത്തിലും നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതുകൊണ്ട് തന്നെ ഈ കേസിന് ഏത് ഏജൻസി അന്വേഷിച്ചാലും ഈ കേസ് പിന്നെ ശിക്ഷിക്കപ്പെടാനുള്ള പ്രതി ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത തുലവും കുറവാണ് എന്നാണ് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് ആ വിധിന്യായം വായിച്ചപ്പം തോന്നിയത്. അത്തരത്തിൽ ആ പിന്നെ പ്രതി വെറുതെ വിട്ടു. ആ പ്രതിയുടെ അച്ഛനും അമ്മയും അവിടെ ലയത്തിൽ താമസിക്കുകയാണ് വണ്ടിപ്പെരിയാറിൽ. ഞാൻ നേരിട്ട് അവിടെ പോയി അവരെ സന്ദർശിക്കുകയും ആ പെൺകുട്ടിയുടെ അച്ഛൻ പിന്നെ ഞാൻ ഞാൻ കാണുകയും ചെയ്തതാണ്. ോട് വളരെ ഭയത്തോടു കൂടിയാണ് സംസാരിച്ചത്. എന്നോട് പറഞ്ഞു, സാർ, ഈ പ്രതി പിന്നെ ഒരു ക്രിമിനലാണ്, അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്, അതുകൊണ്ട് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കോടതിയെ സമീപിക്കാൻ പോവുകയാണെന്നാണ് അദ്ദേഹം ഞങ്ങളോട് വളരെ മനോവ്യഥയോടുകൂടി അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും ഹൃദയഭേദമായിട്ടുള്ള വാർത്ത എന്താ സുഹൃത്തുക്കളെ? ആ വാർത്ത ഇങ്ങനെയാണ്, ഞാൻ വായിക്കാം. പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ പിതാവിനെ പിതാവിനെ പ്രതിയുടെ ബന്ധു കുത്തി. ആലോചിച്ച് നോക്ക് നിങ്ങൾ, സ്വന്തം മകൾ പീഡിപ്പിക്കപ്പെട്ട് കൊല്ലുന്നു, ആ പ്രതി വെറുതെ വിടപ്പെടുന്നു, ആ പ്രതിയുടെ ബന്ധു പീഡിപ്പിക്കപ്പെട്ട കുട്ടിയുടെ അച്ഛനെ കുത്തുന്നു. കുട്ടി മുത്തച്ഛന് കുത്തേറ്റു. കുട്ടിയുടെ കുട്ടിയുടെ പിതാവിനെ വിദഗ്ധ ചികിത്സയ്ക്കായി ഹാജരായി. ഇന്ന് രാവിലെ പതിനൊന്നിനാണ് പശുമല ജംഗ്ഷനിൽ ആറു വയസ്സുകാരിയുടെ പിതാവും അർജുന്റെ പിതാ പിതൃ സഹോദരൻ പാൽരാജും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. പാൽരാജ് അശ്ലീല ദൃശ്യം കാണിച്ചത് ചോദ്യം ചെയ്തതോടുകൂടിയായിരുന്നു തർക്കം. വളരെ പ്രധാനമാണ് ഈ വാചകം. ആരാണ് പാൽരാജ്? പാൽരാജ് എന്ന് പറഞ്ഞത് ഈ വൃത്തി ഈ വൃത്തികേട് കാണിച്ച പെൺകുട്ടിയെ കൊന്ന നരാധമനായിട്ടുള്ള അർജുനന്റെ പ്രിയ സഹോ പിതൃ സഹോദരൻ. അയാള് ഈ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛനെ അശ്ലീല ആംഗ്യം കാണിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര ക്രൂരമാണെന്ന് ആലോചിച്ച് നോക്ക് നമ്മൾ ആ ആ സാഹചര്യം. തുടർന്ന് കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് പാൽരാജ് പിതാവിൻ്റെ പുറത്തും വയറിലും കുത്തുന്നു. ആ പിതാവിൻ്റെ മനോവ്യഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. സ്വന്തം കുട്ടി, ആറു വയസ്സുള്ള കുട്ടി പീഡനത്തിനിരയായി മരിക്കുന്നു. ആ പ്രതിയുടെ ബന്ധു വന്നിട്ട് അശ്ലീല ആംഗ്യ ആംഗ്യം കാണിക്കുന്നു. എന്നിട്ട് ആ പാവപ്പെട്ട എന്ന് പറഞ്ഞ ആ ഹതഭാഗ്യനായിട്ടുള്ള പിതാവിനെ കുത്തുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്. പിതാവിനോടൊപ്പം ഉണ്ടായിരുന്ന ആറു വയസ്സുകാരിയുടെ മുത്തച്ഛനെയും പാൽരാജ് മർദ്ദിച്ചു. സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഒരു നിയമവ്യവസ്ഥയുണ്ടോ? ഇവിടെ എന്തെങ്കിലും നിയമമുണ്ടോ? ഇവിടെ പോലീസുണ്ടോ? ഇവിടെ ആഭ്യന്തര വകുപ്പിന്റെ ഭരണമുണ്ടോ? ഞാൻ ചോദിക്കുക, വളരെ മനോവ്യഥയോടുകൂടിയാണ് ചോദിക്കുന്നത്. ആ ആറു വയസ്സുകാരി പെൺകുട്ടിയുടെ പിന്നെ ഘാതകൻ, ആ ഘാതകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് എല്ലാ ഘട്ടത്തിലും തെളിവ് നശിപ്പിക്കുന്നു. അവസാനം ജഡ്ജി തന്നെ ഈ അന്വേ ഈ ഈ വിഷയത്തിലെ പിന്നെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നു ജഡ്ജ്മെന്റിൽ. അവരുടെ അവരുടെ ഗതികേടാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അവർ പറയാതെ പറയുന്നത് എന്താണ്? ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ വീഴ്ച ഉണ്ടാക്കിയത് കൊണ്ടാണ് ഈ കേസിൽ പ്രതി രക്ഷപ്പെട്ടു പോയത് എന്നല്ലേ അവർ പറയാതെ പറയുന്നത്. എന്നിട്ട് ആ പെൺകുട്ടിയുടെ അച്ഛനെ പ്രതിയുടെ ബന്ധുക്കൾ വന്ന് ലൈംഗികമായ ആംഗ്യം കാണിച്ചിട്ട് അവരെ അയാളെ കുത്തുന്നു. എങ്ങനെയാണ് നമുക്ക് ഈ സംസ്ഥാനത്ത് ജീവിക്കാൻ കഴിയുക സുഹൃത്തുക്കളെ? നമ്മൾ ആലോചിക്കേണ്ടത് എന്താ?
വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ അധമനായിട്ടുള്ള പിണറായി വിജയൻ ഇവിടെ അധികാരത്തിൽ വന്നത്. അറിയാമോ നിങ്ങൾക്ക്? രണ്ടായിരത്തി പതിനാറിൽ ജിഷയുടെ വധം നമുക്ക് ഓർമ്മയില്ലേ? ആ ജിഷയുടെ വധത്തെ തുടർന്ന് വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞാൽ രാവും പകലുമില്ലാത്ത സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന ഈ അധമനായിട്ടുള്ള പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഈ കേരളത്തിലാണ് ഇത്ര ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ നിയമം എന്ന് പറയുന്നത് ഇവിടെ ഇല്ല. നമ്മളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് കാട്ടുനീതിയാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആറ് വയസ്സുള്ള പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ട് കൊല്ലുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ പീഡിപ്പിക്കപ്പെട്ട് കൊന്ന കൊല കൊന്ന പീഡിപ്പിച്ച് കൊന്ന നരാധമന്മാർ രക്ഷപ്പെട്ടു പോകുന്നത്. ആ കാട്ടുനീതി ഇവിടെ നടക്കുന്നത് കൊണ്ടാണ് ആ നരാധമന്റെ ബന്ധുക്കൾ വന്നിട്ട് ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛനെ കുത്തി പരിക്കേൽപ്പിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, പിണറായി വിജയന് തെല്ലെങ്കിലും ലജ്ജയുണ്ടെങ്കിൽ ഉളുപ്പില്ലാതെ രാജിവെച്ച് പോവുകയല്ലേ വേണ്ടത്? അയാൾക്കിനി ഒരു നിമിഷം ഇവിടെ അധികാരത്തിൽ തുടരാനുള്ള യോഗ്യതയുണ്ടോ? അയാൾ എത്രയും പെട്ടെന്ന്, the earlier the better, രാജിവെച്ച് പോവുകയല്ലേ ചെയ്യേണ്ടത്? ഇനി അയാൾ രാജിവെക്കണമെന്ന് പറയാൻ നട്ടലുള്ളൊരു പ്രതിപക്ഷമുണ്ടോ ഈ കേരളത്തിൽ? ഞാൻ സത്യം പറഞ്ഞാൽ വി എസ് അച്യുതാനന്ദൻ ഇന്ന് ഓർക്കുകയാണ്. ഇന്ന് വി ഡി സതീശന് പകരം വി എസ് അച്യുതാനന്ദനായിരുന്നു ഇന്ന് ഇന്ന് പ്രതിപക്ഷ നേതാവെങ്കിൽ മുഖ്യമന്ത്രി രാജിവെച്ച് പോകണമെന്ന് എത്ര തവണ വി എസ് അച്യുതാനന്ദൻ ഗർജിക്കുമായിരുന്നു. വി എസ് അച്യുതാനന്ദൻ ഈ സമയത്ത് വണ്ടിപ്പെരിയാറിലെ ഹതഭാഗിയായിട്ടുള്ള പെൺകുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിലുണ്ടാകുമായിരുന്നു വി എസ് അച്യുതാനന്ദൻ. അറിയാമോ? ആ വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ആരോട് എന്ത് എന്ത് പറയാനാണ്, എൻ്റെ നിലവിളിയായി മാത്രം നിങ്ങളിത് കണക്കാക്കി വെച്ചാൽ മതി. വേറൊന്നും എനിക്ക് ചെയ്യാനുള്ള പിന്നെ ശക്തിയില്ല. ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇവിടുത്തെ ഭരണാധികാരികൾ പിന്നെ തരം താഴുന്നു. അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരു ഒരു സംവിധാനമില്ല. ആ സംവിധാനമില്ലാത്ത സാഹചര്യത്തിലാണ് ഞാൻ പലപ്പോഴും പറയുന്ന പോലെ ഞങ്ങൾ കുറച്ച് ആളുകൾ ചേർന്നുകൊണ്ട് രൂപീകരിച്ചിട്ടുള്ള സേവ് കേരള ഫോറം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ട് ഞങ്ങൾ ചിന്തിക്കും. ഞാൻ ഞാൻ വണ്ടിപ്പെരിയാർ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾ സേവ് കേരള ഫോറം ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ അന്വേഷണം അട്ടിമറിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ്. സി ആർ പി സിയിലെ നൂറ്റി തൊണ്ണൂറ്റി ഏഴാം വകുപ്പ് പ്രകാരം ഈ അന്വേഷണം അട്ടിമറിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടികൾ ഞങ്ങൾ സേവ് കേരള ഫോറം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഈ വീഡിയോ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കേരളത്തിൽ നിയമവ്യവസ്ഥയില്ല, കേരളത്തിൽ ലോ ഓഫ് the land ഇല്ല, ഇത് മുഴുവൻ നശിച്ചിരിക്കുകയാണ്. കേരളത്തിൽ കാട്ടുനീതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഘാതകർക്കും നരാധമന്മാർക്കും പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നവർക്കുമാണ് ഇവിടെ ജീവിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ ഇരകളായിട്ടുള്ള ആളുകളുടെ വീണ്ടും വീണ്ടും ഈ പറഞ്ഞ പോലെ ബ്ലെയിമിംഗ് the victim എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, എഡ്വേർഡ് സെയ്ദിൻ്റെ ഒരു പുസ്തകമുണ്ട്, പാലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇറക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ victims are being blamed in Kerala. വിക്ടിംസിനെ ഇവിടെ ഇവിടെ ഇരകളെ പിന്നെ വീണ്ടും പീഡിപ്പിക്കുകയാണ് കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ന്റെ കാർമ്മികത്വത്തിൽ ചെയ്യുന്നത് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ നിന്ന് അതിശക്തമായിട്ടുള്ള രോഷവും പ്രതിഷേധവും ഇതിനെതിരെ ഉയർന്നു വന്നില്ല എങ്കിൽ വളരെ ദയനീയമായിരിക്കും അവസ്ഥ എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ സേവ് കേരള ഫോറം എന്ന് പറഞ്ഞ ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ആ പ്രതിഷേധം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആലോചനകളിൽ മുഴുകിയിരിക്കുകയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.